ഹായ്, അസ്സലാമു അലൈക്കും. അപ്പോൾ നിങ്ങൾ ഇതിൻ്റെ ഒരു ഓർഡർ കണ്ടിന്യൂ നമ്മുടെ ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് എഡ്യൂക്കേഷൻ ഇറക്കിയ ഓർഡർ, അതായത് നമ്മുടെ സ്കൂൾ റീ ഓപ്പണിങ്ങിനെ കുറിച്ചുള്ള ഓർഡർ. അത് നമ്മൾ പറയേണ്ടതെന്ന് കഴിഞ്ഞാൽ ജൂൺ ഒമ്പതാം തീയതിക്ക് സ്കൂൾ റീ ഓപ്പൺ ചെയ്യുവാനുണ്ട്. നല്ല കാര്യം, സ്കൂൾ എന്തായാലും അവധി കഴിഞ്ഞാൽ റീ ഓപ്പൺ ചെയ്യുകയാണെങ്കിലും പക്ഷേ പ്രശ്നം എങ്ങനെയെന്ന് വെച്ചാൽ നമുക്ക് എല്ലാവർക്കും കൂടിയുണ്ട്. ഇപ്പോൾ വെക്കേഷൻ വേണ്ടി നമ്മളെ എല്ലാ ടീച്ചേഴ്സും അതുപോലെ വിദ്യാർത്ഥികളും എല്ലാം പല പല, അതായത് അവളവളെ ദ്വീപുകളിലാണുള്ളത്. ചില അധ്യാപകർ വൻകരയിലുണ്ട്, പല ഫാമിലിയും വൻകരയിൽ ഇപ്പോൾ കുടുങ്ങിക്കിടക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയെല്ലാം ഒരു പശ്ചാത്തലത്തിലാണ് നമ്മളുള്ളത്. ഇപ്പോൾ സ്കൂൾ റീ ഓപ്പൺ ചെയ്യേണ്ട ഈ ഡേറ്റിന് മുന്നേ നമുക്കൂടി കണക്ടിവിറ്റി വളരെയധികം കുറവാണ്. അതായത് ഇന്റർ ഐലൻഡ് കണക്ടിവിറ്റി തീരെ ഇല്ലെന്ന് തന്നെ ചൊല്ലില്ല. ഒന്നാമതായിട്ട് ഈ കാലാവസ്ഥയെല്ലാം ആയി കപ്പലുകളെല്ലാം ആൾറെഡി ഡിലേ ആണ്. പല ദ്വീപുകളിലും പല അധ്യാപകരും അതുപോലെ പല വിദ്യാർത്ഥികളും കുടുങ്ങിക്കിടക്കുന്നതാണ്. അപ്പോൾ ഇവർക്ക് സ്കൂൾ തുറക്കേണ്ടത്തേക്ക് അവള ഓരോ ദ്വീപുകളിലും എത്തണമെന്നുണ്ടെങ്കിൽ കണക്ടിവിറ്റി നിർബന്ധമാണ്. നേരത്തെ ആണെങ്കിൽ അത് മറ്റേ സീസണിലാണെങ്കിൽ വെസൽ കണക്ടിവിറ്റിയോ ബോട്ട് കണക്ടിവിറ്റി കണക്ടിവിറ്റിയോ എല്ലാം നമുക്ക് ചോയ്സ് ചെയ്യാൻ കഴിഞ്ഞു. പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ കപ്പലില്ലാതെ നമ്മളൊക്കെ വേറൊരു ഓപ്ഷൻ ഇല്ല. പക്ഷേ കപ്പലെ പ്രോഗ്രാം ഇപ്പോൾ തന്നെ അപ്ഡേറ്റഡ് ആയിട്ടുള്ള പ്രോഗ്രാം നോക്കിക്കഴിഞ്ഞാൽ അത് ഒരിക്കലും ഈ പറയപ്പെടുന്ന അധ്യാപകരെ അതാത് ദ്വീപുകളിലേക്ക് എത്തിപ്പാനുള്ള തരത്തിലുള്ള ഒരു പ്രോഗ്രാമായിട്ട് തോന്നുകയില്ല. Department of education already port ഡയറക്ടർക്ക് ഇരുപത്തിയേഴാം തീയതി ഒരു ലെറ്റർ കൊടുത്തിനി കഴിഞ്ഞാൽ അതില്ലാതെ തന്നെ ഒരുപാട് അധ്യാപകരും ഒരുപാട് അല്ലാതെയുള്ള ഉദ്യോഗസ്ഥന്മാർ ഇങ്ങനെ സ്കൂൾ തുറക്കേണ്ടതൊക്കെ കൺവിൻസ് വേണമെന്നുള്ള റിക്വസ്റ്റ് പേഴ്സണലായിട്ടും ഒരു ഗ്രൂപ്പായിട്ടും ഇങ്ങനെ കൊടുത്തിനിയാഞ്ഞ പലരും. പക്ഷെ അതെല്ലാം ഒന്നും പരിഗണിച്ചതായിട്ട് കാണുകയില്ലാണ്. അപ്പോൾ നാം കഴിഞ്ഞ മെയ് പതിനഞ്ചാം തീയതി ഒരു വീഡിയോ ചെയ്തിനി ഞാനവിടെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് മൺസൂൺ കാലത്ത് കണക്ടിവിറ്റി ഭയങ്കര ഒരു പ്രശ്നമായി കിടക്കും. അപ്പം നമ്മളിപ്പോൾ നിലവിൽ രണ്ട് കപ്പലാണുള്ളത്. ശരിക്കും പറഞ്ഞാൽ ഇനിയൊരു കപ്പൽ കൂടി നമുക്ക് അത്യാവശ്യമാണ്, വന്നില്ല, ഒന്നിൽ കൂടുതൽ വേണം, എന്നാലും ഒന്നെങ്കിലും കിട്ടിയാലെന്നുണ്ടെങ്കിൽ വലിയ വളരെ ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ നോക്കി സ്കൂൾ ഒമ്പതാം തീയതി തുറപ്പാലാകട്ടെ പല അധ്യാപകർ പല ദ്വീപുകളിലാണുള്ളത്, പല വിദ്യാർത്ഥികളും പല പല ദ്വീപുകളിലാണുള്ളത്. അപ്പോൾ ഇവരെല്ലാവരും വന്ന് എത്തിയ എത്തിയാലില്ലാതെ സ്കൂൾ തുറക്കൽ കൊണ്ട് കാര്യം ഉണ്ടാകാം. വെറുതെ സ്കൂൾ തുറന്നിനിയെന്നിൽ കുറേ ദിവസം വർക്കിംഗ് ഡേയ്സ് പോക്കിയത് കൊണ്ട് കാര്യമില്ല. ഒന്നിരിക്കൽ ഡിപ്പാർട്ട്മെന്റ് ഈ പ്രോഗ്രാം ഒന്നുകൂടി അപ്ഡേറ്റ് ചെയ്ത് എല്ലാ ഐലൻഡിലേക്കും കണക്ടിവിറ്റി കിട്ടുന്ന രീതിയിലേക്ക് ഒന്ന് ഷെഡ്യൂൾ ചെയ്യേണ്ടി വരും. അതല്ലെന്നുണ്ടെങ്കിൽ ഒമ്പതാം തീയതിക്ക് സ്കൂൾ റീ ഓപ്പൺ ചെയ്യേണ്ടത് ഒന്ന് അങ്ങി അണച്ച് പന്ത്രണ്ടാം തീയതിക്കോ അല്ലെങ്കിൽ പതിനാലാം പതിനാലാം തീയതിക്കോ എക്സ്റ്റെൻഡ് ചെയ്യേണ്ടി വരും. അതല്ലെന്നുണ്ടെങ്കിൽ ഈ ഒമ്പതാം തീയതി സ്കൂൾ തുറപ്പാൻ പോകുന്ന സമയത്ത് ഒരുപാട് വിദ്യാർത്ഥികളുണ്ടാകാം, ഒരുപാട് അധ്യാപകരുണ്ടാകാം. അപ്പോൾ നമുക്ക് കൊണ്ട് ട്രാൻസ്ഫർ ഓർഡർ ഇപ്പോൾ ജസ്റ്റ് നടന്നതാണ്. അപ്പോൾ ട്രാൻസ്ഫർ ആയ അധ്യാപകർക്ക് അവളെ പുതിയ സ്റ്റേഷനിലേക്ക് എത്തേണ്ടതുണ്ട്. എത്തണമെന്നുണ്ടെങ്കിൽ കൺവിൻസ് വേണം. ഇപ്പം നിലവിൽ പല ദ്വീപുകളിലേക്കും തമ്മിൽ കണക്ടിവിറ്റി ഇല്ല. അപ്പോൾ ഈ പ്രശ്നം എന്തായാലും ഒരു വലിയ ഇഷ്യൂ തന്നെയാണ്. ഇപ്പോൾ പല അധ്യാപകരും ആശങ്കയിലാണ്, ഒരുപാട് റിക്വസ്റ്റുകൾ ഇപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഈ റിക്വസ്റ്റുകളെല്ലാം department port port department consider ചെയ്യും എന്നുള്ളൊരു ശുഭപ്രതീക്ഷ മാത്രമാണ് അധ്യാപകർക്കും മറ്റ് ഓരോരുത്തർക്കും ഉള്ളത്. അപ്പോൾ നമ്മൾ അതൊരു പോസിറ്റീവായിട്ട് കണ്ടുകൊണ്ട് ഈ ഇപ്പം നിലവിൽ പബ്ലിഷ് ചെയ്തിരിക്കുന്ന പ്രോഗ്രാം ടിക്കറ്റ് റിലീസ് ചെയ്യുവാൻ മുന്നേ അതിനൊന്ന് അപ്ഗ്രേഡ് ചെയ്യും അല്ലെങ്കിൽ അപ്ഡേറ്റ് ചെയ്യും എന്നുള്ളൊരു ശുഭാപ്തി വിശ്വാസം നമുക്ക് വെച്ച് പുലർത്തിക്കൊണ്ട് തൽക്കാലം നിർത്തേണ്ട. See you.